മുക്കം നഗരസഭയിലെ അഗസ്ത്യൻമുഴിയിലെയും മണാശ്ശേരിയിലെയും ഗതാഗതക്കുരുക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു. പരിപാടി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു.
കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാന പാതയിൽ അഗസ്ത്യൻമുഴിയിലെയും മുക്കം കോഴിക്കോട് റോഡിൽ മണാശ്ശേരി അങ്ങാടിയിലെയും രൂക്ഷമായ ഗതാഗതക്കുരുക്കിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് നഗരസഭ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. രാവിലെയും വൈകുന്നേരവും മണിക്കൂറുകളോളമാണ് ഗതാഗതക്കുരുക്ക് ഇവിടെ ഉണ്ടാവുന്നത്. മിക്കപ്പോഴും കുരുക്ക് മുക്കം അങ്ങാടി വരെയും സംസ്ഥാന പാതയിലെ മുക്കം പാലം വരെയും നീളാറുണ്ട്. ഗതാഗതം നിയന്ത്രിക്കാൻ ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരും ഇല്ലാത്ത അവസ്ഥയാണ്. ഈ സാഹചര്യത്തിലാണ് ബദൽ സംവിധാനമൊരുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ സായാഹ്ന ധർണ സംഘടിപ്പിച്ചത്. ധർണ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആർ ഷഹീൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ലെറിൻ റാഹത്ത് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary advocate K P Sufiyan, നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, വൈസ് പ്രസിഡന്റ് നിഷാദ് വീച്ചി, ജനറൽ സെക്രട്ടറി മുൻതീർ ചേന്ദമംഗല്ലൂർ, മുക്കം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മധു, കെ ടി മൻസൂർ, വേണു കല്ലുരുട്ടി, ബി പി റഷീദ്, ചന്ദ്രൻ കപ്പിയടത്ത്, എം കെ മമ്മദ് തുടങ്ങിയവർ സംസാരിച്ചു. നിഷാദ് നീലേശ്വരം, ഉനൈസ്, തനുദേവ് കൂടാമ്പൊയിൽ, സലീഷ്, ഫർഹാൻ, റിസ്വാൻ, ഹാഷിർ, ലിനീഷ്, ജിതിൻ, ശ്യാം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.